ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ പ്രേക്ഷകരെ, ഞാൻ നഗരത്തിലൂടെ പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അത്യപൂർവമായ ജനത്തിരക്ക്. നോക്കുമ്പോൾ അവിടെ സമ്മേളനം നടക്കുകയാണ്. വികസന ജാഥയ്ക്ക് സ്വീകരണം നൽകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒട്ടനവധി ജനങ്ങളാണ് അവിടെയുള്ളത്. എന്താ പറയേണ്ടത്, ഞാൻ ഇത്രയും അധികം ജനങ്ങളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ജനസാഗരം ഏറ്റെടുത്ത കാഴ്ചയാണ് എനിക്ക് മുന്നിൽ കടന്നു പോകുന്നത്. നോക്കൂ, എണ്ണിയാൽ തീരാത്ത ജനങ്ങളാണ്. അത്രയും ജനങ്ങളുണ്ട്. പല വിധത്തിൽ യാത്രകൾ പോകുന്ന ജനങ്ങളും ഇത് വന്ന് കണ്ട് നേരിൽ കാണുന്നുണ്ട്. ആ ജനപങ്കാളിത്തം, ആ വിജയം എന്താ പറയേണ്ടത് എന്നെനിക്കറിയില്ല. അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. അത്യപൂർവമായിട്ടാണ് ഇതുപോലെ ഇത്രയും ബൃഹത്തായ ആൾക്കാർ വന്ന പരിപാടി ഞാൻ കാണുന്നത്. ജനപങ്കാളിത്തം കൊണ്ട് നിറഞ്ഞാടുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഞാൻ അടുത്ത് തന്നെ നോക്കുമ്പോഴാണ് ഇത് വികസന മുന്നേറ്റ യാത്രയുടെ സമ്മേളനമാണെന്ന്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ യാത്രയാണ്. അപ്പോൾ ഇത്രയും ജനപങ്കാളിത്തം കണ്ട് അത്ഭുതം എന്നേ പറയാനുള്ളൂ. എല്ലാവിധ ജനങ്ങളും വന്ന് ഈ പരിപാടിയെ വിജയിപ്പിക്കാൻ വേണ്ടി ജനലക്ഷങ്ങളാണ് ഞാൻ ഇവിടെ കണ്ടത്. ജനലക്ഷങ്ങളെയാണ് ഇവിടെ കണ്ടത്. നോക്കൂ, എവിടെ നോക്കിയാലും ആളുകൾ. ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന നേരെ വരുന്നത് ഇവിടെ. പല ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർ ഇവിടെ ഇറങ്ങുന്നു, ഒരു നോക്ക് കാണുന്നു, കൈമുട്ടുന്നു, സന്തോഷിക്കുന്നു, അത് വിജയിപ്പിക്കുന്നു. എന്തൊരു മനോഹരം. നോക്കൂ, നിങ്ങൾ കാണുന്ന ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നില്ലേ, ചുറ്റും ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞത്. ആ കാഴ്ചയാണ് എൻ്റെ ക്യാമറ കണ്ണിലൂടെ പതിഞ്ഞത്. എന്താണ് എന്ന് പറയേണ്ടത് എന്നെനിക്കറിയില്ല. അങ്ങ് പ്രസംഗിക്കുന്നത് MV Govindan മാഷാണ്. ആ മാഷ് പ്രസംഗിക്കുന്നത് എല്ലാത്തരം ജനവിഭാഗങ്ങളും നേരിൽ കാണുന്നു, കാതോർക്കുന്നു, അതിൽ പങ്കെടുക്കുന്നു. ഈ കാഴ്ച കാണുമ്പോൾ മനസ്സിന് സന്തോഷം തരുന്നതാണ്. എത്ര എത്ര ജനങ്ങളാണെന്നറിയാമോ, പല വിധത്തിലുള്ള ജനങ്ങൾ. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഗവൺമെൻറ് ചേർത്ത് പിടിക്കുന്നു. അതിൻ്റെ ഒരു ആദരം ഓട്ടോ ഡ്രൈവർമാർ ആദരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
നോക്കൂ, ജനഹൃദയങ്ങളാണ്, ജനഹൃദയങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എത്രമാത്രം ജനങ്ങളാണെന്നറിയോ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നും ഇതിനായി വന്നത്. ഞാൻ ശരിക്കു പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. അത്രയും ജനങ്ങളുടെ ആ ഒരാവേശവും, ഏത് വിഭാഗം ജനങ്ങളും ഇവിടെ വന്ന് ഈ പരിപാടി കാണാൻ കാട്ടുന്ന ആ വെമ്പൽ സന്തോഷം നൽകുന്നതാണ്. കേരളത്തിലെ ഓട്ടോറിക്ഷകളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റായി മാറി. അതിൻ്റെ ആദരവ് ഓട്ടോ ഡ്രൈവർമാർ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ എനിക്കിവിടെ വരാൻ പോകുന്ന വഴിയിൽ എനിക്കിത് കാണാൻ സാധിച്ചു. അപ്പോൾ ഇത്രയും ജനങ്ങൾ എന്താണ് പരിപാടി എന്ന് നോക്കാൻ ഞാൻ പോയതാണ്. വളരെ സന്തോഷം. അത്രയും ജനങ്ങളാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി പങ്കെടുത്തത്. എവിടെയൊക്കെയോ പോകുന്ന യാത്രക്കാർ വരെ അവിടെ നിർത്തി, ബസ്സിലും ഒക്കെ പോകുന്ന യാത്രക്കാർ അവിടെ നിർത്തി അവിടെ ഇറങ്ങി ഈ പരിപാടി കണ്ടതിന് ശേഷമാണ് പോകുന്നത്. ഇതാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം പുറപ്പെടുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അതിമനോഹരം, അതിസുന്ദരം കാഴ്ചകൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ജനഹൃദയങ്ങളിൽ ഏറ്റുവാങ്ങിയ പരിപാടി അടുത്ത കാലത്തുണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. അതിസുന്ദരം, അതിമനോഹരം, സന്തോഷം. ഇങ്ങും ചുറ്റും ജനങ്ങളാണ്, പല തരത്തിലുള്ള ജനങ്ങൾ, പല ഭാഗത്തേക്ക് പോകുന്ന ജനങ്ങൾ വരെ ഈ പരിപാടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ വന്ന് നിൽക്കുന്ന കാഴ്ചകളാണ്. എന്തൊരു മനോഹരം, സന്തോഷം നിറഞ്ഞ ആ ഒരു ദിവസമാണ്. അപ്പോൾ അതിലെ ഞാൻ പോകുമ്പോൾ എൻ്റെ ക്യാമറ കണ്ണും അവിടെ ഒപ്പിയെടുത്തു. എല്ലാവർക്കും നന്ദി.